ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ടൈലറിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മറ്റൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ പൈപ്പിംഗ് കൊടുക്കുമല്ലോ, പൈപ്പിംഗ് ത്രെഡ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ആ രീതിയാണ് കാണിക്കുന്നത്. നമ്മൾ പൈപ്പിംഗ് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ലൈനിങ് വെച്ചിട്ടാണ് ഈ ഒരു പൈപ്പിംഗ് നമ്മൾ തയ്ച്ച് കാണിക്കുന്നത്. ലൈനിങ് വെക്കാതെയുള്ള രീതിയും പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ലൈനിങ് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് രണ്ടും ഇതേ ഒരേ ടൈമിൽ പഠിക്കാം. അപ്പോൾ അതുകൊണ്ട് ലൈനിങ് വെച്ചിട്ടുള്ള രീതിയാണ് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്കേതായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ മുൻവശത്താണല്ലോ നമ്മൾ പൈപ്പിങ് വെച്ച് കൊടുക്കുക അല്ലേ. പൈപ്പിങ് വെക്കണത് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമുക്കങ്ങനെ പൈപ്പിംഗ് ത്രെഡ് എന്ന് പറഞ്ഞാണ്ട് നമുക്ക് ബട്ടൺ ഹൗസിൽ നിന്നോ അല്ലെങ്കിൽ ഫാൻസിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് പഠിക്കണ പഠിക്കാനാണെങ്കിൽ ഇതാ നമുക്ക് പൈപ്പിംഗ് ത്രെഡിന് പകരം അതുപോലെ ചിരടുണ്ടല്ലോ, നമ്മളെ കോട്ടൺ ചിരട് അത്യാവശ്യം കട്ടിങ് ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചാലും മതി. ഞാൻ ഈ പൈപ്പിംഗ് ത്രെഡിന് പകരം ഇത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. കാരണം നമ്മൾ കടലാസിലല്ലേ ചെയ്യണത്, അപ്പം വെറുതെ പൈപ്പിംഗ് ത്രെഡ് അങ്ങനെ കളയണില്ല. പൈപ്പിംഗ് ത്രെഡ് ഒന്നില്ല ഒന്നും കൂടി വീതി കൂടും. നമുക്ക് വീതി കുറഞ്ഞ പൈപ്പിംഗ് ഒക്കെയാണ് വേണമെങ്കിൽ ഇതുപോലെ ചിരടൊക്കെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ചുരിദാറിൻ്റെ മുൻവശമാണ്. മുൻവശത്തിൻ്റെ നല്ല വശം ഇത് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ ലൈനിങ് ലൈനിങ് ഇതേ അളവ് തന്നെ വീതിയും കാര്യം. പിന്നെ ലെങ്ത്ത് കുറച്ച് ഒരു നാലോ അഞ്ചോ ഇഞ്ച് കുറച്ചതാണ് വേണ്ടത്. പിന്നെ നമ്മൾ ലൈനിങ്ങിൻ്റെ അടിവശം ഉണ്ടല്ലോ, അതൊന്ന് നമ്മൾ മടക്കി തയ്ക്കണം കേട്ടോ. ഉള്ളിലേക്ക് മടക്കി തയ്ക്കണം. നമ്മൾ എല്ലാം ഇതിൻ്റെയൊക്കെ തുടക്കത്തിന് മുമ്പ് തന്നെ ഫസ്റ്റ് നമുക്ക് ലൈനിങ് ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മറന്നു പോകും കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യണം, മറക്കരുത്. ഞാനിപ്പോൾ ഇത് മടക്കി തയ്ക്കണ കാണിക്കണില്ല, കാരണം പേപ്പറുമാണ്, അതുപോലെ നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ചുരിദാർ നല്ല വശം. പിന്നെ വേണ്ടത് നമ്മുടെ ചുരിദാറിൻ്റെ അതേ കളറിലെ ഒരു പീസ്, ഈ ഇതേ കളറിലെ ഒരു പീസ്. ഇത് രണ്ട് ഇഞ്ചാണ് വീതി വരുന്നത്. ലെങ്ത്ത് നമ്മൾ എത്രയാണ് ചുരിദാറിൻ്റെ ലെങ്ത്ത് അത്രയാണ് വേണ്ടത്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഇവിടുന്ന് മുതൽ ഈ അറ്റം വരെ, ഇവിടുന്ന് ഇല്ലെങ്കിലും ഇവിടെ നമ്മൾ നെക്ക് ഈ നെക്കിൻ്റെ താഴെ ഭാഗം ഉണ്ടല്ലോ, അവിടുന്ന് മുതൽ ഈ താഴെ വരെയുള്ള അത്രയും ലെങ്ത്ത് വേണം. ഇത് നമുക്ക് എക്സ്ട്രാ ഉണ്ട്, അത് ലാസ്റ്റ് മുറിച്ച് കളയാം. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് വീതി രണ്ട് ഇഞ്ചാണ് കേട്ടോ. രണ്ട് ഇഞ്ചാണ് വീതി വേണ്ടത്. അപ്പോൾ അത് വേണം. അപ്പോൾ ഇത് നമ്മൾ ഏതാണോ ചുരിദാറിൻ്റെ കളറ് ആ ചു കളർ തന്നെ ആവും വേണം ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ അത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് പൈപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇതുപോലത്തെ രണ്ട് പീസ് വേണം. നമ്മൾ പൈപ്പിങ് ഇപ്പോൾ ഒരിക്കലും നമ്മൾ ഈ ചുരിദാറിൻ്റെ കളറിൽ തന്നെ കൊടുക്കില്ലല്ലോ. കൊടുക്കുകയാണെങ്കിൽ അത് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാച്ചായ വേറെ ഏതെങ്കിലും കളറാണല്ലോ എടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ രണ്ട് അങ്ങനത്തെ രണ്ട് പീസ് വേണം. ഇത് ഉപയോഗിച്ചിട്ടാണ് പൈപ്പിങ് ചെയ്യണത്. അപ്പോൾ നീല കളറാണ് എടുത്തിട്ടുള്ളത്. അതും രണ്ട് ഇഞ്ചാണ്.
രണ്ട് ഇഞ്ചിലാണ് വീതി വരുന്നത്. ലെങ്ത്ത് എന്ന് പറയുന്നത് എത്രയാണ് നമ്മൾ ചുരിദാർ ഇതാ ഇവിടുന്ന് മുതൽ ഇത് വരെയുള്ള നീളം വേണം. എത്രയാണോ ചുരിദാറിൻ്റെ ലെങ്ത്ത് അത്ര വേണം കേട്ടോ പൈപ്പിങ്. അപ്പം അത് കറക്റ്റായി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ രണ്ട് പീസ് വേണം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് എന്തൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നോക്കാം. നമുക്ക് നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ഫ്രണ്ട് വശം സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഇന്നലെ എന്താ പറയുക ഓപ്പൺ വെക്കാനും അതുപോലെ ഒക്കെ ചെയ്തില്ലേ, അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾ അഥവാ നല്ല വശമാണ്. ഇതിൻ്റെയും കൂടി ഞാൻ ഏരിയ കട്ടിട്ടോ നല്ല വശം ഒന്ന്, എന്നാലും മനസ്സിലാവുള്ളൂ. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങിൻ്റെ ലൈനിങ്ങും ഫ്രണ്ട് ഭാഗം, അപ്പോൾ ലൈനിങ്ങും ബേക്കും ഫ്രണ്ടും ഉണ്ടാവും. അതുപോലെ നമുക്ക് ഫ്രണ്ട് ഭാഗം ഇതുപോലെ തന്നെ കട്ട് ചെയ്യണം. ബേക്ക് കട്ട് ചെയ്യണ്ട കേട്ടോ, ചുരിദാറിൻ്റെ ബേക്കും കട്ട് ചെയ്യണ്ട. അത് ഞാൻ ഇവിടെ എടുത്തിട്ടില്ല, കാരണം നമുക്ക് ഫ്രണ്ടിൽ മാത്രമേ ഇവിടെ വെക്കാനുള്ളൂ. അപ്പോൾ ഞാൻ അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ലൈനിങ് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ലൈനിങ്, അതുപോലെ നമ്മളെ ചുരിദാറിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഞാൻ ഇതാ ചതുരത്തിലാണ് കേട്ടോ കഴുത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതും കൊടുക്കാം, പ്രശ്നമില്ല. പിന്നെ നമുക്ക് എന്താ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നമുക്ക് പൈപ്പിംഗ് വെക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് കഴുത്തിന് ഇത് മുതൽ ഇത് വരെ നമ്മൾ പൈപ്പിംഗ് വെച്ച് കൊടുക്കണോണ്ട് നെക്ക് തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിത്തോടെ ഇതിൽ തന്നെ നമുക്ക് നെക്ക് ഇതാവും, വേറെ സെപ്പറേറ്റ് തയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ബേക്കിൽ നമുക്ക് ലൈനിങ് ഉണ്ടായതുകൊണ്ട് ലൈനിങ് വെക്കണ ചുരിദാർ ടോപ്പിനാണെങ്കിൽ ബേക്കായിട്ട് സദാ കൈ നെക്ക് വെച്ചെടുത്താൽ മതി ലൈനിങ് ഉപയോഗിച്ചിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പൈപ്പിങ്ങും ചെയ്യാം കേട്ടോ. ലൈനിങ് ഇല്ലാത്ത കഴുത്തിനാണെങ്കിൽ പൈപ്പിങ്ങും ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ പൈപ്പിംഗ് ആണ്. നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പൈപ്പിങ്ങിൻ്റെ ഇതെടുക്കാം, പീസ് എടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പൈപ്പിംഗ് ത്രെഡ് കട്ട് ചെയ്ത് കൊടുക്കണം. കുറച്ചിങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കണം കേട്ടോ, നമുക്കൊരു പിടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ആണ് തന്നെ. എന്നിട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേ അളവിൽ രണ്ടെണ്ണം എടുക്കുക. നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൈപ്പിങ്ങിൻ്റെ പീസ് ഇടില്ലേ, അത് അതുപോലെ ഈക്വൽ ആക്കിയിട്ട് മടക്കുക. അതിന് ശേഷം നമ്മൾ ഈ പൈപ്പിംഗ് ത്രെഡ് കുറച്ച് പുറത്തേക്ക് തള്ളി വരുന്ന വിധത്തിൽ, അതാ കുറച്ച് നമുക്ക് പിടിച്ചാൻ കിട്ടണം, ഇവിടെ ഉള്ളിലേക്ക് പോവരുത്. അപ്പം അതിനനുസരിച്ച് ഇവിടെ വെച്ച് കൊടുക്കുക, ഈ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം കണ്ടില്ലേ, ഇതിൻ്റെ ക്ലോസ് ആയ ഭാഗത്തേക്ക് തള്ളി പോകണം. അതിന് ശേഷം ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇതിൻ്റെ അറ്റത്ത് കൂടെ ഇങ്ങനെ ഇങ്ങനെ തയ്ച്ച് വരണം. അപ്പോൾ ഒരു പൈപ്പിംഗ് രൂപത്തിൽ ഇങ്ങനെ കിട്ടും. ഇതുപോലെ തയ്ച്ച് ഇങ്ങനെ വരാം കേട്ടോ. സെയിം കളർ എടുക്കുക, നീലയാണെങ്കിൽ നീല കളർ എടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു പീസും ചെയ്യുക. ഫസ്റ്റ് ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് നമുക്കിനി മെഷീൻമേ തയ്ച്ച് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ തയ്ക്കാനായിട്ട് പോവാണ്. ഫസ്റ്റ് തന്നെ തയ്ക്കണത് നമ്മുടെ പൈപ്പിംഗ് ആണ്. അപ്പോൾ ഇതാ പൈപ്പിംഗ് ഇത് രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർക്ക് ഇതൊന്ന് വെച്ചിട്ട് നമുക്കിതിൻ്റെ അറ്റത്ത് കൂടെ തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ തയ്ച്ച് തയ്ക്കാനായിട്ട് പോവുകയാണ്. ഇതാ കണ്ടില്ലേ, ഇത് അരൂക്ക് ഇങ്ങനെ പിടിച്ച് വെക്കണം കേട്ടോ, നീക്കി വെക്കണം. ഇതിനെ ക്ലോസിങ് ഭാഗത്തേക്ക് എന്നിട്ട് അറ്റത്ത് കൂടെ ഇങ്ങനെ തയ്ച്ച് വരിക. സെയിം കളർ നൂലെടുക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മളിതാ തയ്ച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ പൈപ്പിംഗ് വെച്ചിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇതുപോലെ ഇനി മറ്റേ ഭാഗം കൂടി തയ്ച്ചെടുക്കുക. അങ്ങനെ രണ്ട് ഇതും നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ ചുരിദാർ ടോപ്പിൻ്റെ ഒരു വാശ എടുക്കാം. നമ്മൾ രണ്ടാക്കി മുറിച്ചിക്കണല്ലോ, അതിലൊരു വാശ എടുക്കുക. പിന്നെ അതിൻ്റെ ലൈനിങ് എടുക്കുക, അതിൻ്റെ ഭാഗത്തേക്കുള്ള ലൈനിങ് എടുക്കുക. ലൈനിങ് മറക്കരുത് കേട്ടോ. അതിൻ്റെ അടിവശം ഫസ്റ്റ് നമ്മൾ ഒന്ന് മടക്കി തയ്ക്കണം, അത് മറക്കരുത്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ല വശം, ചുരിദാറിൻ്റെ നല്ല വശം, അതിന് ശേഷം ഒരു പൈപ്പിംഗ് എടുക്കുക. ഒരു പൈപ്പിംഗ് എടുത്തിട്ട് അത് നമ്മൾ ഇവിടുന്ന് മുതലാണ് നമ്മൾ പൈപ്പിംഗ് വെച്ച് വരിക. അല്ല, ചിലർ ഇവിടുന്ന് വരും, അങ്ങനെയാണെങ്കിൽ പൈപ്പിംഗ് ഇവിടുന്ന് വെച്ചാൽ മതി. ഇവിടുന്ന് വെക്കണവരാണെങ്കിൽ ഇവിടുന്ന് മുതൽ വെച്ച് കൊടുക്കുക. അഥവാ ഈ പൈപ്പിംഗ് ഭാഗം ഈ സൈഡിലേക്ക് നിൽക്കണം, നമ്മളെ പുറത്തേക്ക് തള്ളി നിൽക്കണം, ഒരിക്കലും ഉള്ളിലേക്കല്ല. ഇങ്ങനെ വെക്കരുത്. പൈപ്പിംഗ് ഇങ്ങോട്ട് വരുന്ന രൂപത്തിലല്ല, പൈപ്പ് ഇതാ ഇങ്ങോട്ട് വരുന്ന രൂപത്തിൽ വെക്കു വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ ഭാഗത്ത് വരുന്ന ലൈനിങ്ങും വെച്ച് കൊടുക്കുക അതിൻ്റെ മുകളിലായിട്ട്. ഇനി ഇതിൻ്റെ അറ്റത്ത് കൂടെ നമുക്കിങ്ങനെ തയ്ച്ചിങ്ങനെ വരികയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ ഒന്ന് നമ്മൾ പൈപ്പിംഗ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കണം. ഇങ്ങനെ വരുമ്പേ നമുക്ക് കണ്ടില്ലേ, അധിക തുമ്പും ഇങ്ങോട്ടായിരിക്കട്ടോ ഉള്ളിലേക്കായിരിക്കട്ടോ. അത് മറിച്ചിടുമ്പോൾ നമ്മളിതിനൊപ്പത്തിനൊപ്പം വെക്കരുത്. ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് കാര്യമല്ല, നമ്മളെ പൈപ്പിംഗ് ഒരുപാട് പുറത്ത് പുറം തള്ളി നിൽക്കും. ഇതാ ഇതുപോലെ ഇത്ര കുറച്ചൊക്കെ തുഞ്ച ഉള്ളിലേക്ക് വേണം കേട്ടോ പൈപ്പിങ്ങിൻ്റെ. പൈപ്പിങ് നമുക്ക് തയ്ക്കണ്ടേ ആ ഭാഗം ഉണ്ടല്ലോ, അത്ര തുമ്പ് മാത്രം ഇവിടെ പുറത്തേക്ക് വിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് കൂടെ ഇങ്ങനെ തയ്ച്ചാൽ വരേണ്ടത്. ബാക്കിയുള്ള തുമ്പൊക്കെ ഉള്ളിൽ തന്നെ നിന്നോട്ടെ. ഇനി നമുക്ക് തയ്ച്ചെടുക്കാം. ഇവിടെ കുത്തി നിർത്തുക. എന്നിട്ട് നമുക്ക് നമ്മളെ പൈപ്പിംഗ് ഒന്ന് ഇങ്ങോട്ട് ചെരിച്ച് കൊടുക്കണേ. അപ്പോൾ ഇത് പേപ്പറായതുകൊണ്ട് പെർഫെക്റ്റ് ഉണ്ടാവില്ല, ശീലമാകുമ്പോൾ അതിന് കിട്ടും കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മളെ ഈ ഒരു പൈപ്പിങ്ങിൻ്റെ ഇത് മാത്രമേ പുറത്തേക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ആ തയ്ക്കേണ്ട തുമ്പ് മാത്രം പുറത്ത് കിട്ടാൻ മതി കേട്ടോ.
അങ്ങനെ തയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. പേപ്പറായിട്ടാണ് കേട്ടോ ഇത്ര ഇത് ഇവിടെ പെർഫെക്ഷൻ കിട്ടിയിട്ടില്ല മുകൾ ഭാഗം. അങ്ങനെ മറിച്ചിടുമ്പോൾ ദാ ഈ ഒരു സൈഡ് ഇങ്ങനെയൊക്കെയായിട്ട് വരിക. കുറച്ചിങ്ങോട്ട് തുമ്പ് കണ്ടോ, ഈ ഒരു പൈപ്പിങ് മാത്രം കാണുന്ന രീതിയിൽ മാത്രം ഇട്ടാൽ മതി. ഇങ്ങോട്ട് തുമ്പ് ഒന്നായിട്ട് ഇടരുത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അറിയാലോ തയ്ക്കേണ്ട ഏത് ഭാഗത്ത് കൂടെയാണ്, പൈപ്പിങ്ങിൻ്റെ അറ്റത്ത് കൂടെ മതി. അപ്പോൾ അതിനനുസരിച്ച് വേണം പൈപ്പിങ് വെക്കാനായിട്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഉൾവശത്തേക്ക് തുമ്പ് ഇട്ട് കൊടുക്കുക ചെയ്യേണ്ടത്. ഇനി ഇതുപോലെ മറ്റേ സൈഡും കൂടി ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, കാരണം ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പേപ്പറായിട്ടാണ് ഒരു പെർഫെക്ഷൻ ഇവിടെ വളവ് വരാത്തത്. ഇതുപോലെ മറ്റേ വശം കൂടി ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വാഷ് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഭാഗത്ത് നിന്നാട്ടോ തയ്ച്ച് തരുന്നത്, എനിക്കൊരു സുഖത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെടുത്തു. ഇതിൻ്റെ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് പുറം ഭാഗത്തേക്ക് പൈപ്പിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉൾവശത്തേക്ക് തുമ്പാണ്. അപ്പോൾ നമ്മളറിയാം ഇങ്ങനെ മറിച്ച് നമ്മളിങ്ങനെ മറിച്ചിട്ട് നോക്കുമ്പോൾ ഈ തുമ്പ് ഈ പൈപ്പിങ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് നമുക്ക് അതിന് തയ്ക്കാനുള്ള ഭാഗം മാത്രം വെച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ള തുമ്പൊക്കെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലാതെ ഇത് ഒപ്പത്തിനൊപ്പം വെച്ചാൽ മറിച്ചിടുമ്പോൾ ഈ തുമ്പ് ഫുള്ള് പൈപ്പിങ് മാത്രമാവില്ല, പുറത്തേക്ക് കാണാം, അതിൻ്റെ തുമ്പ് ഫുള്ളും കാണും. അപ്പോൾ അത് നോക്കണേ, അത് ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാനായിട്ട്. നമ്മൾ ഈ പൈപ്പിങ് നമ്മളിതിങ്ങനെ നോക്കുക പൈപ്പിങ്. അതിന് ശേഷം കുറച്ചൊരു കാൽ ഭാഗം മാത്രം തുമ്പ് ഇവിടെ ഉള്ളിലേക്ക് വെക്കുക, ബാക്കിയുള്ള കാൽ ഭാഗം മൊത്തം പുറത്തേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ലൈനിങ് ഉണ്ടെങ്കിൽ ലൈനിങ് വെച്ച് കൊടുക്കുക. ലൈനിങ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ തയ്ച്ച് പോരുക. ലൈനിങ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ലൈനിങ് വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്കിതുപോലെ തയ്ച്ച് വരാം. അങ്ങനെ ഈ വശം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് പുറം മറിച്ച് കൊടുക്കാം. ഇത് ഞാൻ ഇത്ര വരെ തയ്ച്ചിട്ടുള്ളൂ കേട്ടോ. ഈ നെക്ക് മൊത്തം തയ്ച്ചിട്ടില്ല, അത് നമുക്ക് പെർഫെക്ഷൻ കിട്ടില്ലല്ലോ, വെറുതെ നമുക്ക് അങ്ങനെ ടൈം കളയണ്ട. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. ഈ കഴുത്ത് മുതൽ ഈ കഴുത്ത് വരെ ഇങ്ങനെ പോവാം. അപ്പോൾ ഇത് നമ്മൾ രണ്ട് പീസും ഇവിടെ ആയിട്ടുണ്ട് കണ്ടില്ലേ. അതാണ് നമ്മൾ പൈപ്പിങ് വരുന്നത്. ഇനി നമുക്കിത് ജോയിൻ ചെയ്യണം ഈ രണ്ട് പീസും കൂടി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേ സെയിം കളറിലൊരു രണ്ട് ഇഞ്ചിലുള്ള ഒരു പീസ് എടുക്കാൻ പറഞ്ഞത്. ഇനി ഈ പീസ് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഇങ്ങനെ രണ്ട് ഇഞ്ചിൽ രണ്ട് ഇഞ്ചല്ല ഈക്വലായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ അറ്റത്ത് കൂടെ ഒന്ന് തയ്ച്ചെടുക്കണം മടക്കിയിട്ട്. അങ്ങനെ നമ്മൾ ഈ പീസ് രണ്ട് ഈക്വലായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ രണ്ട് വശത്തിൽ ഒരു വശം എടുക്കുക. അതിനുശേഷം ഇവിടെ ഒന്ന് കുറച്ച് മടക്കി കൊടുക്കുക. ഇതിൻ്റെ മുകൾ വശം ഒന്ന് മടക്കി കൊടുക്കുക ഉള്ളിലേക്ക്. അതിനുശേഷം ഇതിൻ്റെ ഒരു ഭാഗത്ത് കൂടെ ഇത് ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ച് വരികയാണ് വേണ്ടത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു വശത്ത് കൂടെ ഇങ്ങനെ പൈപ്പിംഗ് പൈപ്പിംഗ് കൂടെ അല്ല, പൈപ്പിങ്ങിൻ്റെ ആ അപ്പുറത്ത് കൂടെ ഈ ഒരു അറ്റത്ത് കൂടെ ഇങ്ങനെ തയ്ച്ചിട്ട് വരിക. അപ്പം നമുക്ക് തയ്ക്കാനായിട്ട് പോകാം. അപ്പോൾ ഒപ്പത്തിനൊപ്പം പിടിച്ചിട്ടോ കഴുത്തിൻ്റെ ഇതേ ഭാഗത്തിന് ഒപ്പത്തിനൊപ്പം പിടിച്ചാൽ എന്നിട്ട് ഇങ്ങനെ തയ്ച്ചിട്ട് വരാം.
നമ്മൾ അടിയിൽ കുറച്ച് നമ്മൾ സാധാ മറ്റീനൊക്കെ ഓപ്പൺ ഇട്ടില്ലേ, അതേമാതിരി ഇതിന് കുറച്ച് ഓപ്പൺ വിടും. അപ്പം അതുകൊണ്ട് നമുക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത് അവിടെ എത്തുന്ന സമയത്ത് ഞാൻ ഇത്ര ഇത് കുറച്ച് ഓവറാട്ടോ ഈ തുണി, അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ആ സമയത്ത് ഇത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കണം. ഈ തുണി നമ്മൾ മുകളിൽ മടക്കിയില്ലേ അതേ രൂപത്തിൽ മടക്കിയിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ തയ്ച്ച് വരാം. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു വശത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അടിഭാഗം നമുക്ക് ഇത്രയും ഓപ്പൺ ആണ് കേട്ടോ, ഇത്രയും ഓപ്പണാണ് വേണ്ടത്. നമ്മളെ പൈപ്പിങ് പറഞ്ഞാൽ ഇത്രയും ഫുള്ള് വേണേ, ഇതിൻ്റെതാ ഇവിടെ കീറിപ്പോയതാണ്, അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഇത് നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡും കൂടി അതുപോലെ തയ്ച്ചെടുക്കണം. അത് നമുക്ക് കഴുത്ത് ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് ഇത് നമ്മളെ അടിയത്തത് കുറച്ച് കാണാൻ പറ്റുള്ളൂ കേട്ടോ, അധികമൊന്നും കാണാൻ പറ്റില്ല. ഒരു ഇത്തിരി ഇത്തിരി ഇങ്ങനെ ഒന്ന് വിടവ് പോലെ കാണാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ കഴുത്തും കഴുത്തൊക്കെ ഒപ്പത്തിനൊപ്പം വെച്ച് കൊടുക്കുക. ഇത് ഒരേപോലെ വെച്ചിട്ട് നമുക്ക് ഈ ഭാഗം കൂടി ഒന്ന് തയ്ച്ചിട്ട് വരാം. അപ്പോൾ അത് പിന്നെ അവസാനം അതുവരെ നമ്മൾ ഇതിൻ്റെ അറ്റം വരെ ചുരിദാറിൻ്റെ അറ്റം വരെ തയ്ച്ച് വരണം കേട്ടോ. എൻ്റെ അവിടെ വലിപ്പം കുറഞ്ഞെന്താ വെച്ചാൽ അവിടെ ഇത് കട്ട് ചെയ്തു, നമ്മൾ ഇവിടെ തയ്ച്ചത് കട്ട് ചെയ്തു. അപ്പം അങ്ങനെ വലിപ്പം കുറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോൾ ഒരുപോലെ തന്നെ വരും. പിന്നെ അതിന് ശേഷം ഇവിടെ അടിയൊക്കെ മടക്കി തയ്ക്കണം. പിന്നെ നമ്മൾ ഫ്രണ്ട് കഴുത്ത് നമ്മൾ പൈപ്പിങ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്ക് കഴുത്ത് നോർമൽ കഴുത്ത് വെച്ച് കൊടുത്താൽ മതി. ലൈനിങ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പൈപ്പിങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷോൾഡർ ജോയിൻ ചെയ്യുക, പിന്നെ കൈ വെക്കുക, പിന്നെ ഷേപ്പ് ചെയ്യുക, പിന്നെ അടിവശം ഇങ്ങനെ മടക്കി തയ്ച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മളെ പൈപ്പിങ് വെക്കലും കഴിഞ്ഞിട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് കുറച്ച് ഗ്യാപ്പ് ചെയ്ത് കൂടെ വരാൻ പറ്റുള്ളൂ ഇങ്ങനെ പൈപ്പിങ് വെക്കണ സമയത്ത്. നമ്മുടെ പൈപ്പിങ്ങിൻ്റെ ഭാഗം കൂടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ. ആ അപ്പോൾ നമ്മൾ ചുരിദാർ ഇവിടെ മൊത്തത്തിൽ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അതുപോലെയാണ് കേട്ടോ വരിക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുതലുണ്ടാവും, ചിലർ ഇവിടുന്ന് മുതൽ വെക്കുക, അപ്പം ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് മുതൽ വെക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ഒന്ന് ഇവിടെ മടക്കി കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതിങ്ങനെ കാണും. അല്ല ഇവിടുന്ന് മുതലാകുമ്പോൾ പ്രശ്നമില്ല, അപ്പോൾ അത് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മളിത് മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. അന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.